ലൈക്കയ്ക്ക് എന്ത് സംഭവിച്ചു? സിനിമാ നിർമ്മാണത്തിൽ ഒരു ആധിപത്യം ഉണ്ടായിരിക്കെ വളരെ പെട്ടെന്ന് തന്നെ അത് നഷ്ടപ്പെടാനുള്ള കാരണം എന്തായിരിക്കും? ആരാണ് subaskaran Allirajah? 2014 June 21-ന് വിജയുടെ പിറന്നാൾ ദിനത്തിൽ ഒരു സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്യുന്നു. ന്യൂസ് പേപ്പർ കട്ടിങ്ങുകൾ ഒരുമിച്ച് വെച്ചുകൊണ്ടുള്ള ഡിസൈനിലായിരുന്നു ആ പോസ്റ്റർ. അതിൽ പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരും നമ്മൾ കണ്ടു, lyca productions. 11 വർഷങ്ങൾക്കിപ്പുറം ലൈക്ക നിർമ്മിച്ചത് 34 സിനിമകളാണ്. ഒരു പക്ഷേ തമിഴിലെ ഏറ്റവും വേഗതയേറിയ സിനിമാ നിർമ്മാണം. ഇത്രയും സ്പീഡിൽ ഓടിയെത്തിയവരിൽ തമിഴിലെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ കമ്പനി എന്ന് പറയുന്ന സൺ പിക്ചേഴ്സ് പോലുമില്ല. എമ്പുരാൻ റിലീസിനോട് അടുപ്പിച്ച് നടന്ന വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് മലയാളികൾക്കും ലൈക്ക എന്ന പേര് സുപരിചിതമായി തുടങ്ങിയിരുന്നു. ലൈക്കയ്ക്ക് എന്ത് സംഭവിച്ചു? സിനിമാ നിർമ്മാണത്തിൽ ഒരു ആധിപത്യം ഉണ്ടായിരിക്കെ വളരെ പെട്ടെന്ന് തന്നെ അത് നഷ്ടപ്പെടാനുള്ള കാരണം എന്തായിരിക്കും? ആരാണ് subaskaran Allirajah? 1972 March 2-ന് ശ്രീലങ്കയിലാണ് subaskaran Allirajah ജനിക്കുന്നത്. പിന്നീട് ഇംഗ്ലണ്ടിലോട്ട് മൈഗ്രേറ്റ് ചെയ്യുകയും അതിനുശേഷം ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പ് എടുക്കുകയും ചെയ്തു. 2006-ലാണ് subaskaran ലൈക്ക മൊബൈൽ തുടങ്ങുന്നത്. ഒരു മൊബൈൽ വെർച്വൽ നെറ്റ്വർക്ക് ഓപ്പറേറ്റർ ആയിരിക്കെ ലൈക്ക മൊബൈലിന് സ്വന്തമായി മൊബൈൽ നെറ്റ്വർക്ക് ഇല്ല. പകരം അവർ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെ നെറ്റ്വർക്ക് ഓപ്പറേറ്റർമാരിൽ നിന്ന് റേഡിയോ ഫ്രീക്വൻസി ലീസിനെടുത്താണ് പ്രവർത്തിച്ചിരുന്നത്. 10 വർഷം കൊണ്ട് 15 മില്യണിലധികം ഉപഭോക്താക്കളിലേക്ക് കമ്പനി വളർന്നിരുന്നു. അതേ വർഷം തന്നെ ഫ്രാൻസിൽ വെച്ച് 20 ലൈക്ക മൊബൈൽ സ്റ്റാഫുകൾ അറസ്റ്റിലായി. അതിൽ പകുതിയോളം പേരും മണി ലോണ്ടറിംഗ് കേസിൽ പ്രതികളുമായിരുന്നു. 2008 കരു പളനിയപ്പൻ എഴുതി സംവിധാനം ചെയ്ത് ചേരനും സ്നേഹയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പിരിവോം സന്ദിപ്പോമാണ് subaskaran ജ്ഞാനം ഫിലിംസിന്റെ ബാനറിൽ ആദ്യമായി നിർമ്മിച്ച ചിത്രം. പിന്നീട് 6 വർഷങ്ങൾക്കിപ്പുറം അയ്യങ്കാരൻ ഇന്റർനാഷണലുമായി ചേർന്നുകൊണ്ട് വിജയെ നായകനാക്കി AR Murugadoss സംവിധാനം ചെയ്ത കത്തി ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ആദ്യ ചിത്രമായി ലോഞ്ച് ചെയ്യാൻ തീരുമാനിക്കുന്നു. തമിഴ്നാട്ടിലെ കർഷക ആത്മഹത്യകളും അതിന് കാരണമാകുന്ന വലിയ കോർപ്പറേറ്റുകളുടെ ഇടപെടലുകളുമായിരുന്നു സിനിമ സംസാരിച്ചത്. റിലീസിനോടനുബന്ധിച്ച് പ്രോ തമിഴ് പ്രഷർ ഗ്രൂപ്പുകളിൽ നിന്ന് ശക്തമായ എതിർപ്പുകൾ സിനിമ നേരിട്ടിരുന്നു. സിനിമയുടെ ടൈറ്റിലിൽ നിന്നും പോസ്റ്ററുകൾ തുടങ്ങിയ പബ്ലിസിറ്റി മെറ്റീരിയലിൽ നിന്നും ലൈക്ക പ്രൊഡക്ഷന്റെ പേര് മാറ്റണമെന്നായിരുന്നു അവരുടെ ആവശ്യം. അന്നത്തെ ശ്രീലങ്കൻ പ്രസിഡന്റായിരുന്ന മഹീന്ദ രാജപക്സെയുമായി നേരിട്ടടുപ്പമുള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനി തമിഴ്നാട്ടിൽ സിനിമ നിർമ്മിക്കുന്നത് സമ്മതിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നായിരുന്നു അവരുടെ വാദം. ശ്രീലങ്കൻ സിവിൽ വാറിന് ശേഷം ശ്രീലങ്കയുമായിട്ടുള്ള ബിസിനസ് ഡീലുകളെല്ലാം തമിഴ്നാട് മുറിച്ചു കളഞ്ഞിരുന്നു. കുറെ കോംപ്രമൈസ് ശ്രമിച്ചുവെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. അവസാനം ഇന്ത്യയിൽ റിലീസ് ചെയ്ത കത്തിയുടെ കോപ്പികളിൽ നിന്ന് ലൈക്ക പ്രൊഡക്ഷന്റെ പേര് മാറ്റി. 2014 ഒക്ടോബർ 22-ന് ചിത്രം റിലീസ് ചെയ്തു. എങ്ങും പോസിറ്റീവ് റിവ്യൂ. രണ്ടാഴ്ച കൊണ്ട് 100 കോടി ക്ലബ്. ലൈക്കയുടെ ആദ്യ ചിത്രം തന്നെ വരവറിയിക്കുന്ന തരത്തിലുള്ള ബ്ലോക്ക് ബസ്റ്റർ. വളരെ ചെറിയ സമയം കൊണ്ട് ഒരുപാട് സിനിമകൾ സംഭവിച്ചു. അതിൽ അന്നത്തെ കാലത്ത് ഇന്ത്യൻ സിനിമയുടെ തന്നെ ഏറ്റവും വലിയ പ്രൊഡക്ഷനായി എന്തിരന്റെ രണ്ടാം ഭാഗം 2.0, വെട്രിമാരൻ ധനുഷ് ചിത്രം വടച്ചെന്നൈ, കൊലമാവ് കോകില, പൊന്നിയിൻ സെൽവൻ 1ഉം 2ഉം തുടങ്ങിയവ പ്രധാനപ്പെട്ട വിജയങ്ങളായി മാറി. അതിൽ തന്നെ പൊന്നിയിൻ സെൽവന്റെ ഒന്നാം ഭാഗമാണ് ഏറ്റവും വലിയ സാമ്പത്തിക ലാഭമുണ്ടാക്കിയ ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ചിത്രം. 3 മണിരത്നം സിനിമകൾ, 4 രജനികാന്ത് സിനിമകൾ.
രണ്ട് കമൽഹാസൻ സിനിമകൾ, ഒരു വിജയ് സിനിമ, ഒരു അജിത് സിനിമ. എന്തുകൊണ്ടും ഒരു പ്രൊഡക്ഷൻ കമ്പനിക്ക് സ്വപ്നം കാണാൻ കഴിയുന്ന ഡ്രീം ഫിലിമോഗ്രഫി. ഇതുകൂടാതെ പുഷ്പയുടെ ഒന്നാം ഭാഗം, RRR തുടങ്ങിയ പ്രധാനപ്പെട്ട സിനിമകളുടെ വിതരണ അവകാശവും. ഇത്രയും നേട്ടങ്ങൾ ചെറിയ കാലയളവിൽ സ്വന്തമാക്കിയ ലൈക്കയ്ക്ക് എന്തുപറ്റി? മെയിൻ സ്ട്രീമിൽ നിന്നും എന്തായിരിക്കും ലൈക്ക എന്ന പേര് തന്നെ ഡിലീറ്റായി പോകുവാനുള്ള കാരണം? ചന്ദ്രമുഖി 2, വേട്ടയ്യൻ, ഇന്ത്യൻ 2, vidamuyarchi, ലാൽസലാം, ഈ 5 സിനിമകളും അവയുടെ ബോക്സ് ഓഫീസ് പരാജയവും വലിയ സമ്മർദ്ദവും നഷ്ടവുമാണ് ഒരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന നിലയിൽ ലൈക്കയ്ക്ക് ബാക്കി വെച്ചത്. ഉറപ്പായിട്ടും ഇതിലും വലിയ പരാജയങ്ങൾ നേരിട്ട പ്രൊഡക്ഷൻ ഹൗസുകളില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നാം. എമ്പുരാനിൽ നിന്നുമുള്ള ലൈക്കയുടെ പിൻവാങ്ങൽ ചെറിയ ചലനങ്ങളല്ല ഇൻഡസ്ട്രി നടത്തിയിട്ടുള്ളത്. 70 കോടിയോളമാണ് എമ്പുരാനിൽ lyca productions ഇൻവെസ്റ്റ് ചെയ്തത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അത്തരമൊരു സന്ദർഭത്തിൽ കഴിഞ്ഞ സിനിമകളുടെ പരാജയവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കൂടി കണക്കിലെടുത്തുകൊണ്ട് എമ്പുരാനിൽ നിന്നും പിൻവാങ്ങുക എന്നല്ലാതെ മറ്റൊരു ഓപ്ഷനും ലൈക്കയുടെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ കത്തിയുടെ റിലീസിന് മുന്നേ തുടങ്ങിയതാണ് ലൈക്കയുടെ പ്രശ്നങ്ങൾ. തമിഴ് പ്രോ ഗ്രൂപ്പുകളുടെ സമ്മർദ്ദം, നാനും റൗഡിതാൻ വിതരണത്തിനെടുത്ത സമയത്ത് ഇളയ തലമുറയെ കക്ഷിയുടെ നേതൃത്വത്തിലുള്ള സമരം, 2020 ഇന്ത്യൻ 2 സെറ്റിൽ വെച്ച് ക്രെയിൻ തകർന്നു വീണുണ്ടായ 3 മരണവും അതിനുശേഷം വന്ന കമൽ ഹാസന്റെ തുറന്നെഴുത്തും. സിനിമാ സെറ്റിൽ പ്രൊഡക്ഷൻ പാലിക്കേണ്ട സേഫ്റ്റി മെഷറുകളെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ആ തുറന്നെഴുത്ത്. ക്രെയിൻ ആക്സിഡന്റ് കൊണ്ട് വലിയ ഡിലേ പ്രൊഡക്ഷൻ സംഭവിച്ചു. ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തീരുന്നതിന് മുന്നേ ശങ്കർ മറ്റൊരു സിനിമ സംവിധാനം ചെയ്യാൻ പോയപ്പോൾ മദ്രാസ് ഹൈക്കോർട്ടിൽ ശങ്കറിനെതിരെ ബാൻ കൊടുത്തു. 2024 ലാൽ സലാമിന്റെ റിലീസുമായി ബന്ധപ്പെട്ടായിരുന്നു മറ്റൊരു പ്രശ്നം നടന്നത്. സിനിമയുടെ സംവിധായിക ഐശ്വര്യ രജനീകാന്ത് പറഞ്ഞത് സിനിമയിലെ പ്രധാനപ്പെട്ട ഫൂട്ടേജുകളുള്ള ഹാർഡ് ഡിസ്ക് പ്രൊഡക്ഷൻ മിസ്പ്ലേസ് ചെയ്തു എന്നാണ്. 21 ദിവസത്തെ ഷൂട്ട് ചെയ്ത ഫൂട്ടേജ് മുഴുവൻ റീഷൂട്ട് ചെയ്യേണ്ടി വന്നു. അതുമൂലം ബഡ്ജറ്റ് കൂടുകയും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യേണ്ടിയും വന്നു. സിനിമ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. 2025 സംഭവിച്ചത് നിങ്ങളെല്ലാവരും ഓർത്തിരിക്കുന്നുണ്ടാവല്ലോ. vidamuyarchi പറഞ്ഞ ഡേറ്റിൽ റിലീസ് ചെയ്യാൻ കഴിയാതെ വരുന്നു. ബ്രേക്ക് ഡൗണുമായുള്ള സിനിമയുടെ സാമ്യതകളാൽ ഹോളിവുഡ് പ്രൊഡക്ഷൻ കമ്പനിയും ലൈക്കയും തമ്മിലുള്ള ഒത്തുതീർപ്പിന് ഒരുപാട് സമയമെടുക്കുന്നു. അവസാനം റിലീസായി കഴിഞ്ഞപ്പോൾ കൂടുതൽ ചലനങ്ങളൊന്നും ബോക്സ് ഓഫീസിൽ സൃഷ്ടിക്കാൻ കഴിയാതെ തിയേറ്ററിൽ നിന്നും പിൻവാങ്ങേണ്ടി വരുന്നു. ഒരു ചെയിൻ റിയാക്ഷൻ പോലെ എല്ലാ കാലത്തും ക്രൈസിസ് മാനേജ്മെന്റും ലൈക്കയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമായി കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതിലവർ എത്രമാത്രം സക്സസ്ഫുൾ ആണെന്നത് ഇന്നും സംശയമാണ്. ഇനിയൊരു മടങ്ങിവരവോ തിരിച്ചുവരവോ ലൈക്കയ്ക്ക് സാധ്യമാണോ എന്നറിയില്ല. അങ്ങനെ ഒരു കംബാക്ക് നടത്താൻ മാത്രമുള്ള ഊർജം അവരിൽ ബാക്കിയുണ്ടോ എന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇന്ത്യൻ 3 റീഷൂട്ട് എന്നെല്ലാം തിയറികളും വരുന്നുണ്ട്. ആ സിനിമയുടെ റിലീസിനെ കുറിച്ച് പോലും ക്ലാരിറ്റിയും ഇല്ല. വിജയുടെ മകൻ ജെയ്സൺ സഞ്ജയുടെ ആദ്യ സംവിധാന സംരംഭം നിർമ്മിക്കുന്നത് lyca productions ആണ്. മറ്റു സിനിമകളൊന്നും തന്നെ അനൗൺസ് ചെയ്തിട്ടില്ല. എങ്കിലും നമുക്ക് എളുപ്പത്തിൽ തള്ളിക്കളയേണ്ടതല്ല. ഗംഭീര സ്ട്രാറ്റജിയും അതിന്റെ എക്സിക്യൂഷനുമായി ലൈക്ക ഉടനെ തിരിച്ചു വരട്ടെ, കൂടുതൽ കരുത്തോടെ.